ജില്ലയിലെ വിദ്യാലയങ്ങൾക്ക് സമീപം പരിശോധന ശക്തമാക്കി പോലീസ്. ജില്ലയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തുന്നതോടൊപ്പം മയക്കുമരുന്നുകളുടെ ലഭ്യത തടയുക എന്നതുമാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ക്യാമ്പസ് ബീറ്റ്സ് ആന്റി നാർക്കോട്ടിക് ക്യാമ്പയിന് ജില്ലയിൽ തുടക്കമായി. എല്ലാ വിദ്യാലയങ്ങളുടെ സമീപവും മഫ്തിയിലും അല്ലാതെയും പോലീസിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണുപ്രദീപിന്റെ നിർദ്ദേശാനുസരണമാണ് വിദ്യാലയങ്ങൾക്ക് സമീപം പോലീസിന്റെ സുരക്ഷാ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുള്ളത്. ക്യാമ്പസ് ബീറ്റ്സ് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും ഓരോ പോലീസ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥർ സ്കൂളുകൾ സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ച് മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം പ്രശ്നപരിഹാരങ്ങൾക്കാവശ്യമായ പോലീസ് സഹായം ഉറപ്പുവരുത്തും.
വിശേഷ idukki പോലീസ് അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. എല്ലാ സ്കൂളുകൾക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഞങ്ങൾ ഡെപ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ സ്കൂളുകൾക്കും ഓരോ പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ ഡെപ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് ഇടയ്ക്ക് സ്കൂളുകൾ വിസിറ്റ് ചെയ്യുന്നതാണ്. സ്കൂളിൻ്റെ പരിസരങ്ങളിൽ മറ്റ് ലഹരി വസ്തുക്കളൊക്കെ വിൽപ്പനകൾ കർശനമായിട്ടത് തടയാൻ വേണ്ട നടപടികൾ സ്വീകരിക്കും, കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതുപോലെ യാത്രകൾ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷിതമായിട്ട് തന്നെ കുട്ടികൾ സ്കൂളിൽ വന്ന് തിരിച്ച് വീട്ടിലെത്തുന്നതിന് വരെ അവർക്ക് വേണ്ട എല്ലാ സുരക്ഷയും idukki ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി.കെ. IPS അവരുടെ നേതൃത്വത്തിൽ ഈ വർഷം തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന് ഈ മുഴുവൻ അധ്യാപകരുടെയും അനധ്യാപകരുടെയും വിശിഷ്യ ഇവിടുത്തെ നാട്ടുകാരുടെയും പ്രത്യേകിച്ച് ഡ്രൈവർമാർ, നമ്മുടെ കുട്ടികൾ, ധാരാളം കുട്ടികൾ റോഡിൽ കൂടെ ഒക്കെ ഇറങ്ങി നടക്കും. അവർ ഒരുപക്ഷെ അലക്ഷ്യമായിട്ടൊക്കെ നടക്കും. ഡ്രൈവർമാർ പ്രത്യേകം അത് ശ്രദ്ധിക്കണം. കാരണം ഏത് സമയം അവർ ക്രോസ് ചെയ്യാം, അവർക്കറിവില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ കുട്ടികളെ വളരെ സുരക്ഷിതമായി തന്നെ റോഡുകളിൽ കൂടി നടന്നു പോകുന്നതിനുള്ള സുരക്ഷ ഒരുക്കേണ്ടത് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുടെ കൂടി ഉത്തരവാദിത്തമാണ്. അത് പൊതുജനങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ
ജില്ലയിൽ സ്കൂളുകളിൽ നിലവിലുള്ള സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കി വിദ്യാലയങ്ങളിലെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുക, സ്കൂൾ പരിസരങ്ങളിൽ മയക്കുമരുന്നുകളുടെ ലഭ്യത ഒഴിവാക്കുക, സ്കൂൾ പരിസരങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഉറപ്പുവരുത്തുക എന്നിവയാണ് ക്യാമ്പസ് ബീറ്റ്സിന്റെ ലക്ഷ്യം. കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നതായോ മറ്റേതെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായോ ശ്രദ്ധയിൽപ്പെട്ടാൽ മറച്ചുവെക്കാതെ ഈ കാര്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കാം. കുട്ടികൾക്ക് കൗൺസിലിംഗുകൾ നൽകുന്നതിനും ആവശ്യമെങ്കിൽ തുടർ ചികിത്സയ്ക്കുമുള്ള നടപടിയും സ്വീകരിക്കും. News bureau, Udumbanchola.